അതെ, കുറച്ച് ചായ.
ചായയൊന്നുമില്ല, നീ പുറത്തോ.
എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, പക്ഷെ രണ്ട് റുപ്യ ഇല്ല. നിങ്ങൾ ഇതും വെച്ചോ.
നീ എഴുതുന്ന ഇത് കട്ടിനി.
കട്ടല്ലപ്പ എൻ്റെ ഒരു ചായ.
എനിക്ക് ചായ ഇല്ലാന്ന് പറഞ്ഞില്ലേ, നീ പുറത്തോ. ആൾക്കാരിലെ ചായ കുടിക്കുന്നു, പുറത്തോ പോ പോ.
തല ഇറങ്ങിയിട്ടാണ്. എനിക്ക് കുറച്ച് ചൂടുവെള്ളം തരുമോ?
നിന്നോടല്ലേ പറഞ്ഞിന് പുറത്തു പോകാൻ വേണ്ടിട്ട്.
മുരളി, എടാ നീ എന്താ എടാ?
എനിക്ക് നീ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എനിക്ക് നിർത്താൻ കഴിയുന്നില്ല. അതാ
നീ ഒന്ന് ട്രൈ ചെയ്.
ഏ ഞാൻ ട്രൈ ചെയ്തിനപ്പാ. കാലത്തെല്ലാം എണീക്കുമ്പോ എനിക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെ എനിക്ക് ശ്വാസം മുട്ടല എന്തെല്ലാം തോന്നും. ഓളൊക്കെ ആർക്കും എന്നെ ഒന്നും ഇഷ്ടമല്ലപ്പാ. ഇതിള്ളതിന്റെ പേരിലാ നിനക്കറിയാതെ. എനിക്ക് നിർത്തണമെന്നൊക്കെ ഞാൻ കുറേ തവണ ട്രൈ ചെയ്തിനപ്പാ, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
നിനക്കൊന്നും പണിക്കോയിക്കൂടെ?
ഏടെ കുടിയുള്ളപ്പോ ആരും പണി തരും.
എടാ, കുടിക്കുന്നത്ര മോശം കാര്യമൊന്നുമല്ല. പക്ഷെ നമ്മൾ ഇല്ലാണ്ടാക്കുന്ന കുടിയുണ്ടല്ലോ, അത് ശരിയില്ല. അവസാനം ആരും ഉണ്ടാവില്ല.
എല്ലാം എനിക്കറിയാം, എല്ലാം എനിക്കറിയാം. എല്ലാവരും നന്നാ നന്നാന്നൊക്കെ ഉപദേശിക്കും, നന്നാക്കാനുള്ള വഴി ആരും പറഞ്ഞു തരൂല. എനിക്ക് ഭയങ്കര വിഷമമാണപ്പ അത് നിർത്തണമെന്നുണ്ട്.
കുടി നിർത്താൻ എളുപ്പമാണ്, പക്ഷെ നിലനിർത്താൻ അറിയാം. നീ മര്യാദക്ക് നിൽക്കുമെങ്കിൽ
നീ എനിക്ക് എനിക്ക് എന്തെങ്കിലും ജോലി മേടിച്ചു തരുമോ? കേട്ടാ
ഞാനിപ്പം നിനക്ക് എന്ത് പണിയാക്കി തരണ്ടേ?
എന്തെങ്കിലും ഒരു ജോലി.
ഞാനൊരു കാര്യം പറയട്ടെ, നീ മര്യാദക്ക് നിൽക്കുമോ?
ആ.
ഞാനൊരു സ്ഥലത്ത് നിന്നെ കൊണ്ടാക്കാം, എല്ലാം ശരിയാവും. ശരിയാവൂടാ.
ചൊകന്നൊരു സൂര്യൻ മലയൊത്തിരി കേറി അകലത്തൊരു മേട്ടിൽ കേറാൻ പോണേ. വെളുവെള്ള ചിരിയാലെ പകലൊന്നു വിതയ്ക്കാൻ തളരാത്തൊരു നടയായി വെക്കം പോണേ. ഏ ചൊക ചൊകന്നൊരു സൂര്യൻ മലയൊത്തിരി കേറി അകലത്തൊരു മേട്ടിൽ കേറാൻ പോണേ. വെളുവെള്ള ചിരിയാലെ പകലൊന്നു വിതയ്ക്കാൻ തളരാത്തൊരു നടയായി വെക്കം പോണേ. ഓയോയോയ് കരിമേഘക്കാടും കൊലകൊമ്പൻ കാറ്റും വകവയ്ക്കാതമ്പോ വഴി താണ്ടുന്നേ. നുരചിതരണ കടലോ പിന്നോട്ടു വിളിക്കുന്നേ, മിണ്ടാണ്ടിന്നൊരുത്തൻ മുന്നോട്ടാണേ.
ജോലിക്കെന്ന് പറഞ്ഞിട്ട് ഈ എന്നെ കുടിയേർത്താൻ കൊണ്ടുവന്ന
രണ്ടുമുണ്ട്. നീ വാടാ.
മിണ്ടാണ്ടിന്നൊരുത്തൻ മുന്നോട്ടാണേ.
ചേച്ചി ഇരുപത്തൊന്ന് വർഷമായിരുന്നല്ലേ? ഉം ഉം.
നീ കിടക്ക്, ഞാൻ ഡോക്ടറെ കണ്ടിട്ട് വരാം.
ഓ ഓ. ഉം ഉം.
തൃശ്ശൂരത്തൊക്കെ നല്ലോണം പ്രാർത്ഥിച്ചോ.
അപ്പം അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഉം ഉം ഉം.
സാർ.
യെസ്. ആ രാജൻ വാ, കുറെ നാളായല്ലോ രാജാ കണ്ടിട്ട്.
ഒരു പണിത്തിരക്കില്ല സാറേ.
ആ ഇരിക്കേ,
വേണ്ട സാറേ.
ഇരിക്കടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ലെന്നാ സാറേ. സാറേ, എനിക്കൊരു കാര്യം പറയണ്ടേ?
അയ്യോ, മഞ്ഞ എൻ്റെ ഫേവറേറ്റ് കളറാ. രാജൻ എന്താ പറഞ്ഞു വന്ന്?
സാറേ, എൻ്റെ കൂടെ ഒരു നാട്ടുകാരൻ വന്നിട്ടുണ്ട്, മുരളി.
ആ,
ഭയങ്കര കുടിയനായിരുന്നു, ഇപ്പെല്ലാം നിർത്തിയെന്നാ പറയുന്നത്.
അത് വെറുതെ
അയ്യോ അതല്ല സാറേ, ഒരു ചങ്ങായിൻ്റെ മരണ വീട്ടിൽ ചെന്ന് അടിയുണ്ടാക്കിനി പത്ത് മുപ്പത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്. അതിനുശേഷം നന്നായിന്നാ പറയുന്നത്. ഇവിടെ എന്തെങ്കിലും ഒരു ജോലി കൊടുത്താൽ ഓ നന്നായിക്കോളും. സാർ ഒന്ന് സഹായിക്കണം
വെറുതെ റിസ്ക് എടുക്കണോ?
സാറേ. എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആളാ. ഒരു ചെറിയ മോളലുണ്ട്. പിന്നെ ഇവിടെ ആകുമ്പോൾ കുടിക്കുന്നില്ലല്ലോ സാറ്, വിട്ടുകളയരുത്.
വരാൻ പറ.
മുരളി.
ആ സാർ
വാ മുരളി, ഇരിക്കെ.
വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം.
കാര്യങ്ങളൊക്കെ രാജൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. മുരളി എന്തെങ്കിലും ജോലി ചെയ്യണം. നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് എൻഗേജ്ഡ് ആയിട്ടിരിക്കണം. നമുക്കിവിടെ ഒരു ജോലി ശരിയാക്കാം. കുഴപ്പമൊന്നും ഉണ്ടാക്കില്ലല്ലോ.
ഇല്ല, ഞാൻ നന്നായിട്ട് നിന്നോളാം. ഞാൻ അവനോട് പറഞ്ഞില്ലേ.
ആ, എന്തൊരു വേഷമാണ് മുരളി ഇത്. ഒന്ന് കുളിച്ച് വൃത്തിയായിട്ടൊക്കെ നടന്നൂടെ? ഏ, ഇവിടെ ഇപ്പോൾ മുറി ഒന്നും ഒഴിവില്ല. തൽക്കാലം ഒരു കാര്യം ചെയ്യും, ഇവിടെ അടുത്തൊരു ലോഡ്ജുണ്ട്, അവിടെ പോയിട്ട് മുറി എടുക്കുക. എന്നിട്ടൊന്ന് കുളിച്ച് വൃത്തിയായിട്ട് ഈ മുണ്ടും കുപ്പായൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ല മിടുക്കനായിട്ട് വാ. ആ എൽസ വാ. ഇത് മുരളി, കുറച്ച് ദിവസം കൂടെ ഉണ്ടാവും. ശരിയാക്കാം നമുക്ക്. ഇത് ഡോക്ടർ എൽസ എൻ്റെ വൈഫാണ്. ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷനൊക്കെ ഇദ്ദേഹമാണ് നോക്കുന്നത്. നിൻ്റെ കയ്യിൽ പൈസ വല്ലതും ഉണ്ടോ?
ഒരു ഇരുപത്തിരണ്ട് രൂപ ഉള്ളു.
എടോ, ഒരു രണ്ടായിരം രൂപ അവന് കൊടുക്കാം.
ഇവിടെ ദാ പേര് അഡ്രസ്സ് എഴുതിക്കോളൂ.
എന്റെ കൈ വറക്കുന്നത് എന്നെ എഴുതിയാ.
വാടക അഞ്ഞൂറ്, ഡെപ്പോസിറ്റ് അഞ്ഞൂറ്. പിന്നെ റൂമത്തെ എന്തെങ്കിലും കേടുപാട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഡെപ്പോസിറ്റ് കാശ് തിരിച്ചു തരില്ല കേട്ടോ. കാശ്
ഞാൻ പൈസ ഇങ്ങോട്ട് ആയിരം.
ഇവിടെ നേരെ പോയിട്ട് രണ്ടാമത്തെ റൂം.
ശരി എടാ, നീ ആദ്യം മര്യാദക്ക് കുളിച്ച് പെട്ടെന്ന് പോയി ഡോക്ടറെ കാണാം.
ശരി.
ചെല്ല്, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്.
ആ, ഈ പറഞ്ഞില്ലേ,
ചെല്ല്. എടാ, അലമ്പൊന്നുണ്ടാക്കരുതേ.
എനിക്ക് കുടിക്കൂല.
রং ছবিটায় ঘুম মুছে যায় দু চোখে, কাছে আসাতে কিছু আশাতে, কথা কবিতায় প্রেম জাগে হায় বুকে।
പുറത്തിറങ്ങി നടക്കാൻ പറ്റാണ്ടായി. നാലാള് കൂടുന്ന സ്ഥലത്ത് തലയിൽ മുണ്ടിട്ട് പോണ്ട അവസ്ഥയായി. തച്ച് കൊന്നിട്ട് ജയിലിൽ പോവാ വേണ്ടത്. നാട്ടുകാർക്കെങ്കിലും സമാധാനാവുമല്ലോ. എവിടെയെങ്കിലും പോയി തൊലഞ്ഞാ മതിയായിരുന്നു. നാശം.
നിങ്ങൾ നന്നാവുന്നുള്ള എന്റെ പ്രതീക്ഷ എല്ലാം പോയി. എനിക്ക് എന്റെ മോളെങ്കിലും വേണം. നിങ്ങളുടെ കൂട്ടുകാരോ നിങ്ങളെ പോലെയല്ല. ഓരൊക്കെ എത്ര കുടിച്ചേർന്നാലും നന്നായി കുടുംബം നോക്കുന്നുണ്ട്. എന്റെ മോള് വലുതായി വരികയാണ്. കുടിയന്റെ കുട്ടീന്റെ മേത്ത് ആർക്കും കൈവയ്ക്കാം, അതിനുള്ള ഇടം ഞാനായിട്ട് വരുത്തൂല. നിങ്ങൾ തുണി ഉടുത്തോ ഇല്ലാണ്ടോ നടന്നോ, അത് കാണാനായിട്ട് ഞാൻ എന്റെ കുട്ടി ഇവിടെ ഉണ്ടാവില്ല. ഇങ്ങട് വാ.
എടി സുനിയെ, എടി പോവല്ലടി സുനിയെ, എടി ഞാൻ കുടിക്കൂലടി സുനിയെ. ഏ അതെ, എൻ്റെ പൈസ തിരിച്ചു തരും.
എന്തിനെ എന്തുകൊണ്ട് നിങ്ങൾ ഇല്ലാത്തവരെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കണ്ടേ?
ഏ അവിടെ മൂട്ടയാണ്, കിടക്കാൻ പറ്റുന്നില്ല. ഏ ഇല്ലാത്തല്ല, അവിടെ മൂട്ടേന്ന്.
എന്ത് എന്ത് പോട്ടെ വന്നിട്ട് പത്ത് അല്ല വന്നിട്ട് പത്ര നേരമല്ലേ ആയിട്ടുള്ളൂ.
എൻ്റെ എൻ്റെ പൈസ തിരിച്ചാ എൻ്റെ എൻ്റെ നിങ്ങൾ അവിടെ പോയി നോക്കി. എൻ്റെ പൈസ പൈസ തരും, എൻ്റെ പൈസ തരും.
ഏയ് ഏയ് ചെലവില്ല. ആകെ ഇത്ര ഏയ് എങ്ങനെ എന്താ നിങ്ങൾ എന്താ കാണിച്ചു സാധനം തരും.
എൻ്റെ മുന്നൂറ്, എൻ്റെ മുന്നൂറ്.
ഏയ് ചങ്ങായി.
ഇരുന്നൂറ്റമ്പത് തരാം.
നമ്മുടെ മനസ്സ് നമ്മുടെ കൈവെള്ളയിലാണ് ഇരിക്കുന്നത്. അതെപ്പോൾ തുറക്കണം, എവിടെ തുറക്കണം, ആരുടെയൊക്കെ മുന്നിൽ തുറക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മളെ തീരുമാനിക്കാവൂ. ഓപ്പൺ ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലത്തും തുറക്കാൻ പാടില്ല നമ്മുടെ മനസ്സിനെ. മനസ്സിലായോ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഇത്ര മതി, ബാക്കി നാളെ. എല്ലാവരും മരുന്നൊക്കെ കഴിക്കുന്നുണ്ടല്ലോ? യോഗ മുടക്കാറില്ല? Very good. ഇടയ്ക്കൊരു സ്മോൾ അടിച്ചാൽ കൊള്ളാൻ തോന്നുന്നുണ്ട്. ഓ very good. Okay ശരി.
എനിക്ക് ഇന്നലെ വരാൻ പറ്റിയില്ല, മോക്കല്ല സുഖമില്ല.
ഇതൊന്ന് വാങ്ങണമായിരുന്നു.
നമുക്ക് മുരളി വിടാം. മുരളി, മോൾക്ക് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞേ?
ഭയങ്കര ശ്വാസം മുട്ടാന്ന്, മരുന്ന് കഴിക്കുന്നുണ്ട്.
ശരി മുരളി, ഒന്ന് അത്യാവശ്യമായിട്ട് ടൗൺ വരെ ഒന്ന് പോകണം. അവിടെ ആ ബസ് സ്റ്റാൻഡ് അടുത്ത് ഒരു അൽഷിഫ മെഡിക്കൽസ് ഉണ്ട്. അവിടെ കൊണ്ടുപോയി ഇതാ ഇത് കൊടുത്താൽ മതി, അവരൊരു മരുന്ന് തരും.
ഡോക്ടറുടെ പേര് പറഞ്ഞു
പറഞ്ഞാൽ മതി. അത് ഇവിടെ കൊണ്ടുവന്ന് മാമിൻ്റെ കൊടുക്കണം. തന്നൊരു നാലായിരം രൂപ മുരളി കൊടുക്കുക. പിന്നെ ഒരു സ്പെയർ ഫോൺ ഇരിപ്പില്ലേ, അതുകൂടെ ഒന്ന് കൊടുത്തേക്കൂ. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമല്ലോ. ഓക്കെ. ആ മുരളി, ആകാശിന് വെള്ളം അടിച്ച് കളയരുതേ.
ഞാൻ നിർത്തിന്.
ശരി.
വാ മുരളി.
രണ്ട് ഫുള്ളൊക്കെ ഒരു ടച്ചപ്പ് ഇല്ലാണ്ട് കഴിച്ചോണ്ടിരുന്ന ഇവിടെ വന്നിട്ട് കഞ്ഞിയും പേരൊക്കെ തിന്ന് തടിയൊക്കെ വലുത്തിലായി. നമ്മളെ ഭാര്യൻ്റെ രണ്ട് ആങ്ങളമാരുണ്ടായിരുന്നു, ഓല് കൊണ്ടുവന്നാക്കിയത് അവിടെ. ഒന്ന് ഇറങ്ങട്ടെ.
അപ്പം ഞാനാ മര്യാദക്ക് സ്വസ്ഥമായിട്ട് പണിയെടുത്ത് കുടിച്ച് ജീവിച്ചോണ്ടിരുന്ന ആ വാർഡ് മെമ്പർ എന്നെ ഇവിടെ കൊണ്ടാക്കിയ. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം അങ്ങോട്ടൊരു പണി കൊടുക്കാൻ.
എടാ, സ്നേഹം തുളുമ്പുന്ന രണ്ട് ഹൃദയങ്ങൾ തമ്മിൽ പരസ്പരം ചുംബിക്കുന്ന ശബ്ദമാണ് ചിയേഴ്സ്.
അത് ശരിയാ.
അത് കേൾക്കാൻ എന്തൊരു സുഖമാണെന്നറിയോ? ഉഫ്, ഇപ്പൊ ഒരു പൈൻറ്റ് കിട്ടിയ സോഡയൊക്കെ ഒഴിച്ച് നല്ല ചില്ല ഐസൊക്കെ ഇട്ടിട്ട്.
ടച്ചിങ്സ് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ പറയണേ, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് കൊടുത്തു വിടാം.